ഹായ്, എല്ലാ കൂട്ടുകാർക്കും Vidya Plus സ്വാഗതം കേട്ടോ. നമ്മൾ രാസഗതികം എന്ന് പറയുന്ന ചാപ്റ്ററിൻ്റെ വിലയിരുത്താം എന്ന് പറയുന്ന ഭാഗത്തേക്ക് കടന്നില്ലാണ്. അപ്പോൾ നോക്കിയാലോ, ഏതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ചുവടെ നൽകിയിരിക്കുന്ന രാസപ്രവർത്തനങ്ങളെ സംയോജന രാസപ്രവർത്തനം, വിഘടന രാസപ്രവർത്തനം, ദ്വിവിഘടന രാസപ്രവർത്തനം, ആദേശ രാസപ്രവർത്തനം എന്നിങ്ങനെ പട്ടികപ്പെടുത്താനാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് നാല് ആറെണ്ണം കൊടുത്തിട്ടുണ്ട്. ഇവ നമുക്ക് എ ബി എന്ന് കൊടുക്കാം കേട്ടോ. A B C D E F എന്ന് ഞാൻ പേര് കൊടുത്തു കേട്ടോ. ഫസ്റ്റ് വൺ ഏതാണ്? സംയോജന രാസപ്രവർത്തനമാണ് അല്ലേ. അപ്പോൾ ഒന്നാമത്തെ ഏതാ കൊടുത്തേക്കുന്നത്? രണ്ട് പേര് കൂടി ചേർത്തിട്ട് എത്ര ആളായിട്ട് മാറിയിട്ടുണ്ട്? രണ്ട് പേരായിട്ട് മാറിയിട്ടുണ്ട് അല്ലേ. ഒരാൾ ഒരാളെ ആദേശം ചെയ്യുകയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് ഏത് രാസപ്രവർത്തനമാണെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് വൺ ഏതാണ്? A A A first one ആദേശ രാസപ്രവർത്തനമാണ് കേട്ടോ. ഇനി രണ്ടാമത്തെ നോക്കിക്കേ, രണ്ടാമത്തെ ഏതാണ്? രണ്ട് പേര് കൂടി ചേർന്നിട്ട് വീണ്ടും മറ്റൊന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇവിടെ എന്താ സംഭവിച്ചേക്കുന്നത്? ദ്വിവിഘടനമാണ് സംഭവിച്ചേക്കുന്നത്. എന്താണ്? ദ്വിവിഘടനം. അപ്പോൾ രണ്ടാമത്തെ ഏതാണ്? ദ്വിവിഘടന രാസപ്രവർത്തനമാണ് കേട്ടോ. ഇനി മൂന്നാമത്തെ നോക്കിക്കേ, മൂന്നാമത്തത് ഒരാൾ മൂന്നാളായിട്ട് മാറിയിട്ടുണ്ട്. അത് നമുക്കറിയാവുന്നതാണല്ലോ. ഒരാൾ മൂന്ന്. ഒന്നാമത്തെ ഏതാണ്? Magnesium plus nitrogen magnesium nitride മാറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സമീകരിച്ചാണ് ഞാനിവിടെ എഴുതാൻ പോകുന്നത് കേട്ടോ. സമീകരിച്ചതാണ് എഴുതാൻ പോകുന്നത്. ഏതാണ്? ത്രീ എം ജി പ്ലസ്. സമീകരണം നമ്മൾ ഓൾറെഡി മുന്നത്തെ ചാപ്റ്ററിൽ പഠിച്ചു പോകുന്നത് കൊണ്ട് തന്നെ ഞാനത് മൊത്തമായിട്ട് പറയുന്നില്ല കേട്ടോ. അപ്പോൾ എന്താണ്? Two M G plus M N two എന്തായിട്ട് മാറുന്നുണ്ട്? M G three N two ആയിട്ട് മാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഏത് ടൈപ്പ് രാസപ്രവർത്തനമാണെന്ന് വെച്ചാൽ സംയോജനമാണ് കേട്ടോ. ഏതാണ്? സംയോജനം. ഓക്കെ, നെക്സ്റ്റ് അടുത്ത് നോക്കിക്കേ, സിങ്ക് കാർബണേറ്റ് ഏതായിട്ട് മാറുന്നുണ്ട്? സിങ്ക് ഓക്സൈഡും അതേപോലെ കാർബൺ ഡൈ ഓക്സൈഡുമായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് വരുന്നത് നോക്കിക്കേ, സിങ്ക് കാർബണേറ്റ് എന്ന് പറയുമ്പോൾ ഏതാ വരുന്നത്? C Z N C O three ആണ് വരുന്നത് കേട്ടോ. പിന്നെ ഗീവ്സ് കൊടുക്കുക. ഇനി സിങ്ക് ഓക്സൈഡ് എന്ന് പറയുമ്പോൾ ഏതാ വരുന്നത്? ഇസഡ് എൻ ഒ ആണ് വരുന്നത്. നെക്സ്റ്റ് അത് അടുത്ത ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡ്. അത് നിങ്ങൾക്ക് അറിയായിരിക്കും. അത് കഴിഞ്ഞൊരു പ്ലസ് കൊടുക്കുക. കാർബൺ ഡൈ ഓക്സൈഡ് എന്ന് പറയുമ്പോൾ ഏതാണ്? C A C O two ആണ് വരുന്നത് കേട്ടോ. അടുത്തത് അത് ഏത് ടൈപ്പ് രാസപ്രവർത്തനമാണ്? വിഘടനമാണ് കേട്ടോ, വിഘടനം. മൂന്നാമത്തെ നോക്കിക്കേ, അലുമിനിയം. അലുമിനിയം എന്ന് പറയുമ്പോൾ എ എൽ ആണ് അല്ലേ. അപ്പം ഞാനതിൻ്റെ സമീകരിച്ച് എഴുതാൻ പോവാണേ. A two A L plus അടുത്തത് three P B N O three, അത് കഴിഞ്ഞിട്ടൊരു ടു വരുന്നുണ്ട് കേട്ടോ. അടുത്തത് two A L N O three കഴിഞ്ഞിട്ട് പുറമേ ഒരു ത്രീ വരുന്നുണ്ട് കേട്ടോ. ത്രീ പി ബി എന്നാണ് ഇതിൻ്റെ സമീകരിച്ച രാസപ്രവർത്തനം വരുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് അടുത്ത് നോക്കിയാലോ, ചുവടെ നൽകിയിരിക്കുന്ന ഏത് തരം രാസപ്രവർത്തനങ്ങളാണെന്ന് തിരിച്ചറിയുക. അപ്പോൾ ചുവടെ നൽകിയിരിക്കുന്ന ഏത് ടൈപ്പ് രാസപ്രവർത്തനം എന്നാണ് നമ്മളോട് ചോദിച്ചേക്കുന്നത് കേട്ടോ. ഫസ്റ്റ് വൺ ഏതാണ്? ഒരു ചൈന ഡിഷിൽ എടുത്തിരിക്കുന്ന കോപ്പർ പൗഡർ ചൂടാക്കുമ്പോൾ കറുപ്പ് നിറത്തിലുള്ള കോപ്പർ ഡൈ ഓക്സൈഡ് ഉണ്ടാകുന്നു. ഇത് ടൈപ്പ് ഓഫ് സംയോജന രാസപ്രവർത്തനമാണ് കേട്ടോ.
സംയോജനം. നെക്സ്റ്റ് എടുത്ത് നോക്കിക്കേ, സിൽവർ നൈട്രേറ്റ് ലായനിയും സോഡിയം ക്ലോറൈഡ് ലായനിയും തമ്മിൽ പ്രവർത്തിച്ച് സിൽവർ ക്ലോറൈഡും സോഡിയം നൈട്രേറ്റ് ലായനിയും ഉണ്ടാകുന്നു. ഇതേതാണ്? ദ്വിവിഘടനാണ് കേട്ടോ, ദ്വിവിഘടനം. അടുത്തത് ഫെറസ് സൾഫേറ്റ് തരികളുടെ ഒരു ടെസ്റ്റ് ട്യൂബിൽ ചൂടാക്കുമ്പോൾ ഫെറിക് ഓക്സൈഡും സൾഫർ ഡൈ ഓക്സൈഡും സൾഫർ ട്രെക്ട്രാ ട്രൈ ഓക്സൈഡ് കേട്ടോ, സൾഫർ ട്രൈ ഓക്സൈഡും എന്നിവ ഉണ്ടാകുന്നു. ഇതേതാണ്? വിഘടനമാണ് കേട്ടോ, വിഘടനം. ആദേശ രാസപ്രവർത്തനം എന്നാൽ എന്ത്? ഒരു ഉദാഹരണം എഴുതുക. അപ്പം തൊട്ട് മുകളിൽ കിടപ്പുണ്ട് കേട്ടോ, എന്താണ് ആദേശ രാസപ്രവർത്തനം. അപ്പോൾ ആദ്യം ഞാൻ ഇതിൻ്റെ ഉദാഹരണം എഴുതി തന്നിട്ട് ആദേശ രാസപ്രവർത്തനം എന്താണെന്ന് പോവാം കേട്ടോ. ഓക്കെ, സിങ്കും എച്ച് സി എല്ലുമായിട്ട് പ്രവർത്തിച്ച് സിങ്ക് ക്ലോറൈഡും അതേപോലെ എന്തുണ്ട് എച്ച് ടു. അപ്പോൾ ആദേശ രാസപ്രവർത്തനം എന്താണ്? സംയുക്തത്തിലെ ഒരു മൂലകത്തെ മറ്റൊരു മൂലകം ആദേശം ചെയ്യുന്ന രാസപ്രവർത്തനങ്ങളുടെ എന്താ പറയുന്നത്? ആദേശ രാസപ്രവർത്തനം എന്നാണ് നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്ത് ചെയ്താൽ മതി? ജസ്റ്റ് അങ്ങോട്ട് എഴുതുക കേട്ടോ. ഇത് എഴുതിയിട്ടാണ് പിന്നെ എന്ത് എഴുതേണ്ടത്? എക്സാം. ദിവസങ്ങളോ മാസങ്ങളോ എടുത്ത് പൂർണ്ണമാവുന്ന രണ്ട് രാസപ്രവർത്തനങ്ങൾക്കും സെക്കൻഡുകൾ അല്ലെങ്കിൽ മിനിറ്റുകൾ എടുത്ത് പൂർണ്ണമാവുന്ന രണ്ട് രാസപ്രവർത്തനങ്ങൾക്കും ഉദാഹരണം എഴുതുക. അപ്പം വളരെ സാവധാനം നടക്കുന്ന രണ്ട് രാസപ്രവർത്തനം പറഞ്ഞ ഇരുമ്പ് തുരുമ്പിക്കുന്നത്. ഓക്കെ, ഇരുമ്പ് തുരുമ്പിക്കുന്നത് അല്ലേ, തുരുമ്പിക്കുന്നത്, ഇരുമ്പ് തുരുമ്പിക്കുന്നത്. വേറെ ഏതാ നമുക്ക് പറയാൻ പോകുന്നത് പറയാൻ പറ്റുന്നത്? ചെമ്പ് ക്ലാവ് പിടിക്കുന്നത് കേട്ടോ, ചെമ്പ് ക്ലാവ് പിടിക്കുന്നത് അതും സാവധാനം നടക്കുന്നതാണ് അല്ലേ. ചെമ്പ് ക്ലാവ് പിടിക്കുന്നതും സാവധാനം നടക്കുന്നതാണ്. അടുത്തെന്താ? വേഗത്തിൽ നടക്കുന്ന നമുക്ക് ഏതാ പറയാൻ പറ്റുന്നത്? ന്യൂട്രലൈസേഷൻ പറയാം കേട്ടോ, വേഗം. പിന്നെന്താണ്? പാല് തൈരാകുന്നത് അല്ലേ, അതും പറയാം. പാല് തൈരാകുന്നത് അതും പറയാം. അല്ലെങ്കിൽ പടക്കം പൊട്ടിക്കുന്നത് എഴുതാം കേട്ടോ, പടക്കം പൊട്ടുന്നത്, പടക്കം പൊട്ടുന്നത് പറയാം. പിന്നെന്താണ്? സേഷൻ.
പ്രവർത്തന വേഗം എപ്രകാരം വ്യത്യാസപ്പെട്ടിരിക്കും? കാരണം വിശദമാക്കുക. ഇതൊക്കെ പുസ്തകത്തിൽ തന്നെ ഇതിൻ്റെ ആൻസർ കിടപ്പുണ്ട് കേട്ടോ. ഖരവസ്തുക്കൾ ഉൾപ്പെടെ രാസപ്രവർത്തനത്തിൻ്റെ വേഗത്തെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകമാണ് പ്രതല പരപ്പളവ്. പദാർത്ഥങ്ങളെ ചെറു കഷ്ണങ്ങളായി മാറ്റുകയോ പൊടിച്ച് ഉപയോഗിക്കുകയോ ചെയ്യുമ്പോൾ പ്രതല പരപ്പളവ് വർദ്ധിക്കുകയും തന്മൂലം ഫലവത്തായ കൂട്ടിമുട്ടലുകളിൽ ഏർപ്പെടുന്ന തന്മാത്രകളുടെ എണ്ണം വർദ്ധിക്കുകയും രാസപ്രവർത്തന വേഗം കൂടുകയും ചെയ്യുന്നു. അപ്പോൾ ഇവിടെ പറയുന്ന കാര്യം എന്താ വെച്ചാൽ, പൊടിയായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ, സൂക്ഷ്മമായ പൊടിയും കഷ്ണങ്ങളായിട്ടോ അല്ലെങ്കിൽ പൊടിയായിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ പെട്ടെന്ന് രാസപ്രവർത്തനം നടക്കുകയും തന്മാത്രകളുടെ എണ്ണം വർദ്ധിക്കുന്നത് മൂലം എന്താ എന്താ ചെയ്യുന്നത്? രാസപ്രവർത്തനത്തിൻ്റെ വേഗത വർദ്ധിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റിന് ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? നിശ്ചിത അളവ് അഭികാരമെടുക്കുന്ന എടുത്തിരിക്കുന്ന ഒരു രാസപ്രവർത്തനത്തിന്റെ വേഗം സാധാരണ താപനിലയിൽ വളരെ കുറവാണ്. താപനിലയിൽ വ്യതിയാനം വരുത്താതെ രാസപ്രവർത്തനത്തിന്റെ വേഗത വർദ്ധിപ്പിക്കാൻ കഴിയുമോ അല്ലെങ്കിൽ വർദ്ധിപ്പിക്കാനാകുമോ? വിശദീകരിക്കുക. തീർച്ചയായിട്ടും വർദ്ധിപ്പിക്കാൻ കഴിയും അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഖരവസ്തു ആണെങ്കിൽ പൊടിച്ചുപയോഗിക്കുക കേട്ടോ. ഒന്നാമത്തെ പോയിന്റ് എന്താണ്? ഖരവസ്തു ആണെങ്കിൽ പൊടിച്ചുപയോഗിക്കുക. ഖരവസ്തുവാണെങ്കിൽ വസ്തുവാണെങ്കിൽ പൊടിച്ച് ഉപയോഗിക്കുക, എന്നാൽ വേഗത കൂട്ടാൻ കഴിയും അല്ലേ? മറ്റൊരു മറ്റൊരു സാധ്യത എന്ന് പറയുന്നത് എന്താണ്? അനുയോജ്യമായ ഉൽപ്രേരകം ചേർക്കുക കേട്ടോ, ഉപയോഗിക്കുക എന്ന് എഴുതാം. അനുയോജ്യമായ ഉൽപ്രേരകം ഉപയോഗിക്കുക, അനുയോജ്യമായ ഉൽപ്രേരകം ഉപയോഗിക്കുക. ഇത് രണ്ടുമാണ് എന്താണ് താപനിലയിൽ വ്യത്യാസം വരുത്താതെ രാസപ്രവർത്തനത്തിൻ്റെ വേഗത കൂട്ടാനുള്ള മാർഗങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റിലോട്ട് പോയാലോ. അടുത്ത എന്താണ്? സിങ്ക് ഹൈ ഹൈഡ്രോക്ലോറൈഡ് ആസിഡുമായി പ്രവർത്തിച്ച് ഹൈഡ്രജൻ വാത വാതകം ലഭിക്കുന്നു. അടുത്ത എട്ടാമത്തെ ക്വസ്റ്റിനോട്ട് പോകാം അല്ലേ? എന്താണ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. സിങ്ക് ഹൈഡ്രോക്ലോറിക് ആസിഡുമായി പ്രവർത്തിച്ച് ഹൈഡ്രജൻ വാതകം ലഭിക്കുന്നു. സിങ്ക് ഏത് ചെയ്യുന്നു? എച്ച് സി എല്ലുമായിട്ട് പ്രവർത്തിച്ച് എന്ത് ചെയ്യുന്നു? ഹൈഡ്രജൻ വാതകം ലഭിക്കുന്നുണ്ട്. ഈ പ്രവർത്തനത്തിന്റെ രാസസമവാക്യം എഴുതുക. എഴുതാൻ പറ്റൂലേ? എങ്ങനെ എഴുതുന്നത്? Zinc plus H C L എന്തൊക്കെയാണ് ഉണ്ടാകുന്നത്? സിങ്ക് ക്ലോറൈഡും പിന്നെ എന്തുണ്ടാകുന്നുണ്ട്? എച്ച് ടു ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ബാലൻസ് ആക്കണേ. ബാലൻസ് ആക്കുന്നത് എങ്ങനെയാണ്? ഇവിടെ ടു ചേർത്ത് കൊടുത്താൽ രണ്ട് സൈഡും ബാലൻസ് ആകും. ഇവിടെയും സിങ്ക് ഒന്ന്, അവിടെയും സിങ്ക് ഒന്ന്, ഇവിടെ രണ്ട് സി എൽ, ഇവിടെ എച്ച് രണ്ട്, ഇവിടെ രണ്ട് എച്ച്, ഇവിടെ രണ്ട് സി എൽ എന്ന രീതിയിൽ അതെന്ത് ചെയ്യും? ബാലൻസ് ആവും കേട്ടോ. ഈ രാസപ്രവർത്തനം ഏത് വിഭാഗത്തിൽ പെടുന്നു? ഏത് വിഭാഗം നോക്കുകയെ, ഒന്നൊരാൾ ആദേശം ചെയ്യുന്നില്ലേ? അപ്പോൾ ഏത് വിഭാ ഏത് വിഭാഗം എന്ന് പറഞ്ഞേ? ആദേശ രാസപ്രവർത്തനമാണ് കേട്ടോ.
ആദേശ രാസപ്രവർത്തനം. ആദേശ രാസപ്രവർത്തനം. ഹൈഡ്രജൻ്റെ അളവ് കൂട്ടുന്നതിനാവശ്യമായ രണ്ട് മാർഗങ്ങൾ പറയുക. അപ്പോൾ ഹൈഡ്രജൻ്റെ ഇത് ഹൈഡ്രജൻ്റെ എന്താണ് അളവ് കൂട്ടുന്നതിന് രണ്ട്, ഇവിടെ ഹൈഡ്രജൻ്റെ അളവ് കൂടി കിട്ടണം, അതിന് രണ്ട് മാർഗങ്ങൾ നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിക്കേ. ഈ അഭികാര ഭാഗത്ത് അല്ലേ, അഭികാര ഭാഗത്ത് എന്ത് ചെയ്താൽ മതി? ഗാഢതയും താപനിലയും വർദ്ധിപ്പിക്കുക കേട്ടോ. അഭികാര ഭാഗത്ത് അഭികാരത്തിൻ്റെ എന്ത് വർദ്ധിപ്പിക്കുക? ഗാഢത, അതിൻ്റെ ഗാഢത താപനില വർദ്ധിപ്പിക്കുക കേട്ടോ. താപനില വർദ്ധിപ്പിക്കുക, നില വർദ്ധിപ്പിക്കുക. ഓക്കെ, നെക്സ്റ്റ് അടുത്ത ഒൻപതാമത്തെ ക്വസ്റ്റിനിലോട്ട് പോവേ. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ എന്താ നോക്കിക്കേ. ഹൈഡ്രജൻ പെറോക്സൈഡ് ജലവും ഓക്സിജനുമായി മാറുന്നതിൻ്റെ രാസസമവാക്യം കൊടുത്തിരുന്നു. ഹൈഡ്രജൻ പെറോക്സൈഡ് എന്തായിട്ട് മാറുന്നുണ്ട്? ജലം എച്ച് ടു ഒയും അതേപോലെ ഓക്സിജനുമായിട്ട് മാറുന്നതിൻ്റെയാണ് കൊടുത്തേക്കുന്നത്. ഈ രാസപ്രവർത്തനം ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ഒരാൾ രണ്ടാളായിട്ട് മാറുന്ന ഏതായിരുന്നു? വിഘടന രാസപ്രവർത്തനമാണ് കേട്ടോ. വിഘടന രാസപ്രവർത്തനം, വിഘടന രാസപ്രവർത്തനം. നെക്സ്റ്റ് അടുത്ത ബി നോക്കിക്കേ. എച്ച് ടു ഒ ടുവിൻ്റെ വിഘടന വേഗം കൂട്ടാൻ ഉപയോഗിക്കുന്ന പദാർത്ഥം ഏത്? അപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്ന പദാർത്ഥം എന്ന് പറയുന്നത് എം എൻ ഒ ടു ആണ് കേട്ടോ. ഇത് പൊതുവായി ഏത് പേരിൽ അറിയപ്പെടുന്നു? ഇത് പൊതുവായിട്ട് അറിയപ്പെടുന്ന പേരെന്ന് പറയുന്നത് ഉൾപ്രേരകമാണ് കേട്ടോ. ഉൾപ്രേരകം എന്ന് അറിയപ്പെടുന്നു കേട്ടോ. ഇനി പത്താമത്തെ ക്വസ്റ്റിനെ, അമോണിയം ക്ലോറൈഡിൻ്റെയും സോഡിയം ഹൈഡ്രോക്സൈഡിൻ്റെയും ലായനികൾ ഒരു ടെസ്റ്റ് ട്യൂബിലെടുത്ത് ചൂടാക്കുക. അങ്ങനെ ഇത് രണ്ടും കൂടെ ടെസ്റ്റ് ട്യൂബിലെടുത്ത് ചൂടാക്കി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വാതകം ഏതാണ്? അപ്പോൾ ഉണ്ടാകുന്ന വാതകം എന്ന് പറയുന്നത് അമോണിയാണ് ഉണ്ടാവുക കേട്ടോ. ഏതുണ്ടാകുന്ന വാതകം? അമോണിയാണ്. രാസപ്രവർത്തന വേഗം വർദ്ധിപ്പിക്കാൻ സഹായിച്ച ഘടകം ഏതാണ്? അപ്പോൾ ഇവിടെ രാസപ്രവർത്തന വേഗം വർദ്ധിപ്പിക്കാൻ അല്ലെങ്കിൽ കൂട്ടാൻ ആവശ്യമായി പെട്ടെന്ന് വേഗത വർദ്ധിപ്പിക്കാൻ സഹായിച്ച ഘടകം എന്ന് പറയുന്നത് ഇവിടെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ടെസ്റ്റ് ട്യൂബിലെടുത്ത് ചൂടാക്കാൻ പറഞ്ഞിട്ടില്ലേ? അതുകൊണ്ട് താപനില വർദ്ധിച്ചത് കൊണ്ടാണ് കേട്ടോ. ചൂടാക്കുമ്പോൾ എന്ത് വർദ്ധിക്കുന്നു? താപനിലയിൽ വർധനവുണ്ടാകുന്നു കേട്ടോ. താപനിലയിലെ വർധനവ് യിലെ വർധനവ്. നെക്സ്റ്റ് അടുത്തത് ത്രഷോൾഡ് എനർജി എന്നാൽ എന്ത്? അപ്പോൾ എന്താണ് ത്രഷോൾഡ് എനർജി? ഒരു രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന അഭികാരങ്ങൾ ഉൽപ്പന്നമായിട്ട് മാറണമെങ്കിൽ, അഭികാരം എന്തായിട്ട് മാറണം? ഉൽപ്പന്നമായിട്ട് മാറണം അല്ലേ? അഭികാര കണികകൾക്ക് ഒരു നിശ്ചിത അളവ് ഗതികോർജം ആവശ്യമാണ്. ഈ ഊർജ്ജത്തിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ത്രഷോൾഡ് എനർജി എന്ന് പറയുന്നത് കേട്ടോ. അഭികാരം ഉൽപ്പന്നമായിട്ട് മാറണമെങ്കിൽ അഭികാരത്തിന് ഒരു നിശ്ചിത അളവ് ഗതികോർജം അല്ലെങ്കിൽ ചലിക്കാൻ ആവശ്യമായ ഒരു ഊർജ്ജം ആവശ്യമാണ്. ആ ഊർജ്ജത്തിനെയാണ് നമ്മൾ എന്ത് എനർജി എന്നറിയപ്പെടുന്നത്? ത്രഷോൾഡ് എനർജി എന്ന് അറിയപ്പെടുന്നത് കേട്ടോ.
താപനില വർദ്ധിപ്പിക്കുമ്പോൾ രാസപ്രവർത്തന വേഗം വർദ്ധിക്കുന്നതിനുള്ള കാരണം എന്താണ്? അപ്പോൾ ഇതൊക്കെ പുസ്തകത്തിൽ കിടപ്പുണ്ടേ. അപ്പോൾ താപനില വർദ്ധിക്കുമ്പോൾ എന്താണ് രാസപ്രവർത്തനത്തിന്റെ വേഗത വർദ്ധിക്കാനുള്ള കാരണം എന്താണ്? അഭികാരങ്ങളെ ചൂടാക്കുമ്പോൾ കണികകളുടെ ഗതികോർജം എന്ത് ചെയ്യുന്നു? വർദ്ധിക്കുന്നു. ശരിയാണല്ലോ. അഭികാരങ്ങളുടെ ചൂടാക്കുമ്പോൾ ഇവർക്ക് ചലിക്കാനുള്ള കഴിവ് എന്ത് ചെയ്യുന്നു? കൂടുന്നു. താപനില വർദ്ധിക്കുമ്പോൾ ത്രഷോൾഡ് എനർജി കൈവരിച്ച കണികകളുടെ എണ്ണം കൂടുന്നു. അപ്പോൾ താപനില വർദ്ധിക്കുന്നതിനനുസരിച്ച് ത്രഷോൾഡ് എനർജി അല്ലെങ്കിൽ ഊർജ്ജം കിട്ടുന്ന കണികകളുടെ എണ്ണവും എന്ത് ചെയ്യുന്നുണ്ട്? കൂടുന്നുണ്ട്. തൽഫലമായി ഫലവത്തായ കൂട്ടിമുട്ടലുകളുടെ എണ്ണം വർദ്ധിക്കുകയും രാസപ്രവർത്തനത്തിൻ്റെ വേഗത എന്ത് ചെയ്യുന്നു? വർദ്ധിക്കുകയും ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഈ നമ്മൾ ത്രഷോൾഡ് എനർജി കൂടുമ്പോൾ ഇവർ കൂട്ടിമുട്ടുന്നവരുടെ എണ്ണം കൂടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കൂടുതൽ കണികകൾ തമ്മിൽ കൂട്ടിമുട്ടുകയും രാസപ്രവർത്തനത്തിൻ്റെ വേഗത എന്ത് ചെയ്യുന്നു? കൂടുകയുമാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.